ആരാണ് ആദ്യം പ്രേതത്തെ കണ്ടത്?
ഞാനാ ഇവൻ കണ്ടു, പക്ഷെ ഞാനാ
ഞാനാ കണ്ടത്. അല്ല, ഞാനാ കണ്ടത്.
എന്നാൽ അവിടെ ഇരിക്കൂ.
ആ
ആദ്യം കണ്ട ആൾ മാത്രം ഇരിക്കട്ടെ. ചിരിക്കണ്ട, കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ.
ഓ, സ്തുതിയായിരിക്കട്ടെ. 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 കർത്താവേ, അയ്യോ അടിക്കരുത്. എന്താ ഇത്?
ഇറങ്ങി വാടി, ഇറങ്ങ്.
ഞാൻ എടിയല്ലേ, എടായാണ്. എങ്ങോട്ടിറങ്ങാൻ?
പോകോ പോകോ പോകോ
അടിക്കരുതല്ലേ. വക്കീലെത്തിയോ അങ്ങോട്ട് പറയാ.
ഞാൻ കണ്ടിട്ടില്ല, ഇവൻ മാത്രമാണ് കണ്ടത്.
ആഹാ, പോകോ.
ആദ്യം കണ്ടത് അബദ്ധമായോ?
പിടിച്ചോ, പിടിക്ക അവനെ, അവനെ പിടിക്ക, പിടിച്ചു നിർത്ത്.
അനന്ത, എന്നെ ഒന്ന് രക്ഷിക്ക്. പിടിച്ചാ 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 എന്നെ പിടിക്കരുത്. ഉടനെ വിടനെ.
ഈ ബാധയെ പിടിച്ചു നിർത്ത്.
ഓ ഓ വിടനെ വിടനെ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് പോകോ.
എങ്ങോട്ട് പോകാൻ? ഞാൻ പാലായിക്ക് പൊക്കോളാം.
അത് പോരാ,
എന്നാ ഭരണിങ്ങാനത്തോട്ട് പോവാം.
അല്ല മരത്തിലേക്ക് തന്നെ പോണം.
മരത്തിൽ കയറാൻ തളപ്പില്ല. വാ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് തന്നെ പോ.
ഓ, മുണ്ട് മുണ്ട്, എന്റെ മുണ്ടഴിഞ്ഞ് വിടുമന്ത്രവാദി. അതെന്റെ തന്തയോട് പറ.
നിന്നെ ഞാൻ തളയ്ക്കൂടി.
ഓ എന്റെ കർത്താവേ, നീ ഇത് കാണുന്നില്ലേ?
ബാധ പോകുന്നുണ്ടോ?
ബോധം പോകുന്നുണ്ട്.
ഉം.
അതെ, ഇപ്പൊ പോയി.